ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
K P S T A mega rapid revision ആണ്. ഈ റിവിഷന് മുമ്പ് ഒരു കാര്യം പറയട്ടെ. ഇതിനു മുൻപ് നമ്മൾ കെ പി എസ് ടിയുമായി ബന്ധപ്പെട്ടിട്ടിരിക്കുന്ന എല്ലാ വീഡിയോകളും K P S T A രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന പേരിൽ യൂട്യൂബിൽ ഒരു പ്ലേലിസ്റ്റായി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് താഴെ കമന്റിൽ ഫസ്റ്റ് കമന്റായി ഞങ്ങൾ പിൻ ചെയ്യുന്നതായിരിക്കും. സബ് ജില്ലാ ലെവൽ ക്വിസ് മത്സരത്തിന് പോകുന്നതിന് മുൻപ് ആ ക്വിസ്, ആ ഒരു പ്ലേലിസ്റ്റ് മുഴുവൻ കേൾക്കുക, അതിലെ കാര്യങ്ങൾ പഠിക്കുക. സ്കൂൾ ലെവൽ മുതലുള്ള കാര്യങ്ങൾ അതിലുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് പഠിക്കുക, കേൾക്കുക.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് മെഗാ റിവിഷനിലേക്ക് കടക്കാം, രണ്ടാം പാർട്ടിലേക്ക്.
ഓക്കെ.
വരിക വരിക സഹചരെ, സഹന സമര സമയമായി, കരളുറച്ചു കൈകൾ കോർത്ത് കാൽനടയ്ക്കു പോക നാം. ആരെഴുതി?
അംശി നാരായണപിള്ള.
അംശി നാരായണപ്പിള്ള.
അംശി നാരായണ പിള്ളയുടെ വരികളാണ്. എന്താണ് പ്രത്യേകത?
ഉപ്പു സത്യാഗ്രഹത്തിൽ, കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹത്തിൽ സമരസേനാനികൾ പാടിയ പാട്ട്.
സത്യാഗ്രഹം.
സമരസേനാനികളുടെ സമരഗാനമായിരുന്നു ഇത്, അല്ലേ? ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ ഉപ്പ് സത്യാഗ്രഹത്തിൽ. ഒറ്റ ചോദ്യം കൂടി. ഈ അടുത്തിറങ്ങിയ, അടുത്തെന്ന് പറഞ്ഞാൽ രണ്ടു മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയ ഒരു സിനിമയിൽ ഈ കവിത വീണ്ടും ഉപയോഗിച്ചിട്ടുണ്ട്, ലൂസിഫർ സിനിമയിൽ.
ലൂസിഫർ.
ഓക്കെ, കറക്റ്റായ ആൻസർ ആണ്. അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് മഹാത്മാഗാന്ധി പോകുമ്പോൾ മഹാത്മാഗാന്ധിയും അനുയായികളും ഇതുപോലൊരു ഗാനവുമായിട്ടാണ് പോയത്. ഏതായിരുന്നു?
രഘുപതി രാഘവ.
രഘുപതി രാഘവ രാജാറാം പതീത
രാഘവ രാജാറാം പതീത
ഈ
ഭാവ
ഭാവന സീതാറാം.
മേഹൂന സിനിമയിൽ ഈ പാട്ട് പാടുന്നില്ലേ?
കുച്ചു കുച്ചു ഹോത്താഹില്ല, അത് വേറെ ഇണത്തിൽ,
ആ, കൊച്ചു കൊച്ചു.
രഘുപതി രാഘവ രാജാറാം പതി
വേറെ ഇണത്തിൽ. ആ, ഇതാരാ എഴുതിയത്?
തുളസിദാസ്.
തുളസീദാസ്.
തുളസിദാസ്. ശരിയായ ഉത്തരം. ദാ എങ്കിൽ അടുത്തത് ശ്രദ്ധിച്ചു കേട്ടോണം. ഇതെന്താന്നേ? മൂന്നായി മുറിഞ്ഞു കിടക്കും ഈ കേരളം ഒന്നാക്കുമെന്നായി പ്രതിജ്ഞ ചെയ്യുന്നു നാം. നൂറ്റി ഇരുപത്തഞ്ച് ലക്ഷം കരൾകളിൽ ഒത്തുതുടിപ്പതി സത്യാക്ഷരങ്ങളാം രണ്ടര കോടി ബലിഷ്ഠ ഹസ്തങ്ങളീ സങ്കരത്തിൽ. അങ്ങനെ പോകുന്നു. ആദ്യത്തെ വരി കേട്ടപ്പോഴേ സംഭവം മനസ്സിലായല്ലോ.
ഐക്യ കേരളം പ്രതിജ്ഞ.
യെസ്, ഐക്യ കേരളം പ്രതിജ്ഞയാണിത്. മൂന്നായി മുറിഞ്ഞു കിടക്കും ഈ കേരളം. ചോദ്യം, ആരാണ് ഐക്യ കേരള പ്രതിജ്ഞ തയ്യാറാക്കിയത്?
നിവി പറയും,
നിബിക്കറിയോ?
പറയൂ,
പറഞ്ഞു നിബി, പറഞ്ഞു.
എനിക്കറിയത്തില്ല.
നിശാൻ പറയട്ടെ.
നിബിക്കറിയില്ല, നിഷാൻ പറഞ്ഞു.
N V Krishnan Warrier.
N V Krishna Warrier.
N V Krishna Warrier.
Okay, Malayalam Malayalam സംസാരിക്കുന്നവരെയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട്, മുഴുവൻ ആൾക്കാരെ ഉൾപ്പെടുത്തി ഐക്യ കേരളം വേണം എന്നുള്ള ഐക്യ കേരളത്തിന്റെ ഭാഗമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നിന് ഐക്യ കേരളം നിലവിൽ വന്നു.
എനിക്കറിയത്തില്ലായിരുന്നു, എന്തുകൊണ്ടാണെന്നറിയില്ല.
അതിന്റെ ആ ഐക്യ കേരള പ്രതിജ്ഞയാണ് നമ്മൾ കണ്ടത്. എൻ വി കൃഷ്ണവാര്യർ. ഗാന്ധിയെക്കുറിച്ച് എൻ വി കൃഷ്ണവാര്യർ എഴുതിയ ഒരു കവിതയുണ്ട്.
ഇത് നിവി പറഞ്ഞേ പറ്റുള്ളൂ.
ഏതാ?
ഗാന്ധിയും ഗോഡ്സെയും.
ഗാന്ധിയും ഗോഡ്സെയും, എൻ വി കൃഷ്ണവാര്യരുടേതാണ്. ശരി, അടുത്ത കേട്ടോ.
ഏയ്,
ജീവിതം മുഴുവൻ ഒരാടിനെ പോലെ ജീവിക്കാതെ ഒരു ദിവസമെങ്കിലും സിംഹത്തെ പോലെ ജീവിക്കണം.
ആ
ഓരോ സിനിമ ഡയലോഗ് പോലുണ്ട്.
അതെ, ജീവിതം മുഴുവൻ ഒരാടിനെ പോലെ ജീവിക്കാതെ ഒരു ദിവസമെങ്കിലും സിംഹത്തെ പോലെ ജീവിക്കണം.
ആര് പറഞ്ഞു?
ഇൻ
ദക്ഷിണേന്ത്യയിലെ ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയാണ്. സ്വാതന്ത്ര്യ സമര സേനാനിയല്ല, ചക്രവർത്തിയാണ്, പോരാളിയാണ്. തന്റെ തലസ്ഥാന നഗരിയിൽ സ്വാതന്ത്ര്യത്തിന്റെ മരം നട്ടയാളാണ്.
ടിപ്പു സുൽത്താൻ.
ടിപ്പു സുൽത്താൻ.
നെപ്പോളിയൻ ബോണോപാർട്ടുമായിട്ട് കൈകൊടുത്തയാളാണ്. ജാക്കബൈൻ ക്ലബ്ബ് സ്ഥാപിച്ചയാളാണ്. ഫ്രഞ്ച് ശക്തിയുടെ സഹായത്തോടു കൂടി ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ ആളാണ്. എന്തിന് റോക്കറ്റ് ഉപയോഗിച്ചുകൊണ്ടിരുന്നു. നാസയുടെ ആസ്ഥാനത്ത് അദ്ദേഹത്തിന്റെ ചിത്രം ഉണ്ട്. കരണ്ട് പോയിട്ടുണ്ട്.
അയ്യോ,
ആ
നമ്മുടെ റാപ്പിഡ് ഫയർ റൗണ്ടിൽ എന്തായാലും കറണ്ട് പോകുന്നത് നമുക്കൊരു പ്രശ്നമല്ല.
ചോദ്യങ്ങൾ ചോദിക്കാം.
ഓക്കെ, അപ്പൊ പറഞ്ഞു വന്നാരാ?
ടിപ്പു സുൽത്താനെ കുറിച്ച്.
ടിപ്പു സുൽത്താൻ. ടിപ്പു സുൽത്താൻ അറിയപ്പെടുന്ന വേറൊരു പേരുണ്ടല്ലോ,
മൈസൂർ സിംഹം.
മൈസൂർ കടുവ.
മൈസൂർ കടുവ.
കടുവ, സോറി.
ഇതൊരു ക്രൂരമായ തെറ്റാണ്.
സിംഹമല്ല, കടുവ. ഈ
ബംഗാൾ വിഭജനത്തെക്കുറിച്ച് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ഇങ്ങനെ പറഞ്ഞതാരാണ്? ഇതൊരു ക്രൂരമായ തെറ്റാണ്.
Gopalakrishna Gokhale.
Yes, Servants of India Society സ്ഥാപിച്ച ഗോപാലകൃഷ്ണ ഗോഖലെ.
ഞാൻ ചുമ്മാ പറഞ്ഞതാ.
മഹാത്മാഗാന്ധിയുടെ രാഷ്ട്രീയ ഗുരുവായ ഗോപാലകൃഷ്ണ ഗോഖലെ.
ഗോപാലകൃഷ്ണ ഗോഖലെ,
നിഷാൻ അല്ലേ? വേഷപ്രച്ഛന്നനായ രാജ്യദ്രോഹി എന്ന് ബ്രിട്ടീഷുകാർ വിളിച്ച
ഗോപാൽ
ഗോപാലകൃഷ്ണ ഗോഖലെ,
ഗോപാലകൃഷ്ണ ഗോഖലെ. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ബംഗാൾ വിഭജനം നടക്കുന്ന സമയത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനായിരുന്ന
ഗോപാലകൃഷ്ണ
ഗോപാലകൃഷ്ണ ഗോഖലെ,
മഹാത്മാഗാന്ധിയെ ഇന്ത്യയിലേക്ക് ക്ഷണിച്ച മഹാത്മാഗാന്ധിയുടെ രാഷ്ട്രീയ ഗുരുവായിരുന്ന.
ഗോപാലകൃഷ്ണ ഗോപാൽ
ഗോപാലകൃഷ്ണ ഗോഖലെ,
അടുത്ത ക്വസ്റ്റ്യൻ. ബ്രിട്ടീഷ് ഗവൺമെന്റ് നമ്മെ വിഭജിക്കാൻ ദൃഢനിശ്ചയം ചെയ്തിരിക്കുന്നു, എങ്കിലും നമ്മുടെ ഹൃദയങ്ങൾ വേർപെടുത്താൻ അവർക്കാവില്ല. ഊഹിക്കാലോ, ബംഗാൾ വിഭജന സമയത്ത് തന്നെയുള്ള വാചകമാണ്. ബ്രിട്ടീഷ് ഗവൺമെന്റ് നമ്മെ വിഭജിക്കാൻ ദൃഢനിശ്ചയം ചെയ്തിരിക്കുന്നു, എങ്കിലും നമ്മുടെ ഹൃദയങ്ങളെ വേർപെടുത്താൻ അവർക്കാവില്ല. ആര് പറഞ്ഞതാണ്? അദ്ദേഹം അത് പറയുക മാത്രമല്ല, എല്ലാ ആളുകളെയും ഇന്ത്യക്കാർ വിഭജിക്കാതിരിക്കാൻ വേണ്ടി ഒന്നിച്ചു നിർത്തിക്കൊണ്ട് ഒരു കവിതയും എഴുതി ബംഗാൾ വിഭജനത്തിൽ.
സർദാർ വല്ലഭായ് പട്ടേൽ.
അമർ സോന ബംഗ്ല.
അമർ സോണാർ ബംഗ്ല, രവീന്ദ്രനാഥ ടാഗോർ, വിശ്വഭാരതി സർവകലാശാലയുടെ ശാന്തി നികേതന്റെ അല്ലെ ഒക്കെ സ്ഥാപകൻ കൂടിയായ രവീന്ദ്രനാഥ ടാഗോറാണ് പറഞ്ഞത്.
രവീന്ദ്രനാഥ് ടാഗോർ. യേ
ഓക്കെ, സാരേ ജഹാം സേ അച്ഛാ
സാറേ ഇവിടുന്ന് കൊള്ളാം.
ഹിന്ദോസിതാ ഹമാരാ അല്ലേ? വളരെ ഒരു ഗസൽ രീതിയിൽ ആയിരത്തി തൊള്ളായിരത്തി നാലിൽ എഴുതപ്പെട്ട സ്വാതന്ത്ര്യ സമര ഗീതമാണ്. ആരാണ് എഴുതിയത്?
മുഹമ്മദ് ഇക്ബാൽ, അല്ലാമ
മുഹമ്മദ് ഇക്ബാൽ.
അല്ലാമ മുഹമ്മദ് ഇക്ബാൽ.
മുഹമ്മദ് ഇക്ബാൽ,
പാകിസ്ഥാൻ എന്ന ആശയത്തിന് കാരണമായതാരാ?
അല്ലാമ മുഹമ്മദ് ഇക്ബാൽ,
മുഹമ്മദ് ഇക്ബാൽ.
പാകിസ്ഥാന്റെ ദേശീയ കവി ആരാ?
അല്ലാമ മുഹമ്മദ് ഇക്ബാൽ.
അല്ലാമ മുഹമ്മദ് ഇക്ബാൽ,
അങ്ങനെ അല്ലാമ മുഹമ്മദ് ഇക്ബാൽ എഴുതിയ സാരേ ജഹാം സെ അച്ചയ്ക്ക് സംഗീതം നൽകിയതാരാ?
പണ്ഡിറ്റ് രവിശങ്കർ.
പണ്ഡിറ്റ് രവിശങ്കർ.
പണ്ഡിറ്റ് രവിശങ്കർ.
പിന്നെ എനിക്ക് ഒരു കാര്യം കൂടെ പറയാനുണ്ട്.
ഗാന്ധി സിനിമയ്ക്ക് സംഗീതം നൽകിയതാരാ?
അതും പണ്ഡിറ്റ് രവിശങ്കർ.
പണ്ഡിറ്റ് രവിശങ്കർ. നിഷാൻ എന്നാ പറയാൻ വന്നേ?
ഒരു കാര്യം കൂടെ പറയാനുണ്ട്. പാകിസ്ഥാൻ പേര് നിർദ്ദേശിച്ചത്.
ചൗധരി റഹ്മത്ത് അലി.
ചൗധരി റഹ്മത്ത് അലി. എടേ, അത് ഗാന്ധി സിനിമയ്ക്ക് ഗ്രാമി അവാർഡ് കിട്ടിയ ആളാണ് പണ്ഡിറ്റ് രവിശങ്കർ. പണ്ഡിറ്റ് രവിശങ്കറുടെ മകളുണ്ട് നോറ ജോൺസ്. മകളുടെ പേര് നോറ ജോൺസ് ആണ്. അച്ഛനും മകൾക്കും ഗ്രാമി അവാർഡ് കിട്ടിയതാണ്. ഓക്കെ, എങ്കിൽ അടുത്ത ചോദിക്കട്ടെ.
ഓടി വിളയാട് പാപ്പ, നീ ഒയ്ന്തിരിക്കലാകാത് പാപ്പ,
പപ്പ പാടുന്ന കൊള്ളാം.
കൂടി വിളയാട് പാപ്പ, ഒരു കുളന്തൈ വയ്യാത് പാപ്പ. ഡേ, തമിഴിന്റെ ദേശീയ കവിയാ. സ്വാതന്ത്ര്യ സമരത്തിലെ പ്രധാനപ്പെട്ട ഗീത ആരാ?
സുബ്രഹ്മണ്യ ഭാരതി.
സുബ്രഹ്മണ്യ
സുബ്രഹ്മണ്യ ഭാരതി.
ഭാരതിയാർ. സുബ്രഹ്മണ്യ
ഭാരതി
ഭാരതി
ഭാരതിയാണ് ഓടി വിളയാട് പാപ്പ. എങ്കിൽ അടുത്ത ധൈര്യം ഉണ്ടെ പറഞ്ഞു. ഉപ്പ് പെട്ടെന്ന് ഒരു നിഗൂഢമായ വാക്കായി മാറി, ശക്തിയുടെ വാക്ക്. ഉപ്പ് ഒരു നിഗൂഢമായ വാക്കായി മാറി, ശക്തിയുടെ വാക്ക്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ സിവിൽ നിയമലംഘന പ്രസ്ഥാനം ഉപ്പ് സത്യാഗ്രഹത്തിന്റെ പശ്ചാത്തലത്തിൽ ആരുടെ വാക്കാണിത്?
ഗാന്ധിജിയാണ്.
തെറ്റാണ്. ഉപ്പ് പെട്ടെന്ന് നിഗൂഢമായൊരു വാക്കായി മാറി, ശക്തിയുടെ വാക്ക്. ഞാൻ ഒരു ക്ലൂ തരാം. അദ്ദേഹം തന്നെ പറഞ്ഞ മറ്റൊരു വാക്ക് പറയാം. കൃഷി പരാജയപ്പെട്ടാൽ സർക്കാരും രാജ്യവും പരാജയപ്പെടും. ഐഡിയ ഉണ്ടോ?
ഒരു ഇന്ത്യക്കാരനാണോ?
അണക്കെട്ടുകൾ ഇന്ത്യയുടെ വികസനത്തിന്റെ മഹാക്ഷേത്രങ്ങളാണ്.
ജവഹർലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റു.
ജവഹർലാൽ നെഹ്റു.
വർഷങ്ങൾക്ക് മുൻപ് നാം വിധിയുമായി ഒരു കൂടിക്കാഴ്ച നടത്തി. ആരാ?
ജവഹർലാൽ
ജവഹർലാൽ നെഹ്റു.
ജവഹർലാൽ നെഹ്റു. അപ്പം നെഹ്റുവിന്റെ തന്നെ വാക്കാണ് ഉപ്പ് പെട്ടെന്ന് നിഗൂഢമായൊരു വാക്കായിട്ട് മാറി, ശക്തിയുടെ വാക്കെന്ന് ഉപ്പ് സത്യാഗ്രഹത്തിന്റെ സമയത്ത് പറഞ്ഞു.
ക്രിസ്ത്യൻ
അതുപോലെ പ്രധാനമന്ത്രി അതിനുശേഷം പറഞ്ഞതാണ്, കൃഷി പരാജയപ്പെട്ടാൽ സർക്കാരും രാജ്യവും പരാജയപ്പെടും, അണക്കെട്ടുകൾ ഇന്ത്യയുടെ വികസനത്തിന്റെ മഹാക്ഷേത്രങ്ങളാണ്.
ഇദ്ദേഹത്തിന്റെ അച്ഛനും
വർഷ പറഞ്ഞു
ഇദ്ദേഹത്തിന്റെ ഇദ്ദേഹത്തിന്റെ അച്ഛനും ഉപ്പ് സത്യാഗ്രഹത്തെ കുറിച്ചൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്.
ആ ആ പറഞ്ഞു.
പറഞ്ഞ ഞാനല്ല ചോദിക്കുന്നത്.
ദണ്ഡി യാത്രയെക്കുറിച്ച് ജവഹർലാൽ നെഹ്റുവിന്റെ അച്ഛൻ മോത്തിലാൽ നെഹ്റു പറഞ്ഞത് എന്ത്?
മോത്തിലാൽ നെഹ്റു എന്താണ് പറഞ്ഞത്?
എന്തിനോടാണ് ഉപമിച്ചത്?
ആ എനിക്കറിയാം, ഞാൻ ചോദിച്ചിരിക്കല്ലോ വേണമെങ്കിൽ.
ആ നിഷ, എന്തോ ഒരു യാത്ര.
രാം അല്ലേ?
ഇൻ യെസ്, അതെ അതെ,
ലങ്കയിലോട്ടുള്ള രാമ രാമന്റെ യാത്ര,
ആ ശ്രീരാമന്റെ ലങ്കയിലേക്കുള്ള യാത്രയോടാണ് ഉപമിച്ചത്.
രാമന്റെ രംഗ
ലങ്കാദഹനം,
ശുഹ്ല ലങ്കാദഹനം എന്ന് പറയുന്നത് ഹനുമാൻ പോയിട്ട് ലങ്കയൊക്കെ കത്തിച്ചതാണ് എന്റെ വിശ്വാസം. അപ്പൊ എന്തായാലും ഇത് ലങ്കയിലേക്കുള്ള ശ്രീരാമന്റെ യാത്രയോടാണ് ഉപമിച്ചത്. എന്നാൽ ഉപ്പ് സത്യാഗ്രഹത്തെ മറ്റേ അണ്ണ മറ്റേ ഇത് ഇദ്ദേഹം എന്നാ ഇർവിൻ പ്രഭു അല്ലേ, ചായക്കോപ്പയിലെ
ചായക്കൊപ്പയിലെ കൊടുങ്കാറ്റ്
കൊടുങ്കാറ്റ്.
കൊടുങ്കാറ്റെന്നാണ് വിശേഷിപ്പിച്ചത്. അടുത്ത പറഞ്ഞോട്ടെ, ഒന്നുകിൽ ലക്ഷ്യം നേടി ഞാൻ തിരിച്ചു വരും,
ആ
അത് അറബിക്കടൽ.
പരാജയപ്പെട്ടാൽ ഞാൻ എൻ്റെ ജഡം അറബിക്കടലിന്, സമുദ്രത്തിന് സംഭാവന നൽകും. ആര് പറഞ്ഞു?
മഹാത്മാഗാന്ധി,
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ ആറിനാണ് ഗാന്ധി ദണ്ഡിക്കടപ്പുറത്ത് ഉപ്പ് നിയമം ലംഘിച്ചത്. സബർമതി ആശ്രമത്തിൽ നിന്നുള്ള യാത്ര തുടങ്ങുമ്പോൾ അദ്ദേഹം പറഞ്ഞതാണ്, ഒന്നുകിൽ ലക്ഷ്യം നേടി ഞാൻ തിരിച്ചു വരും, അല്ലെങ്കിൽ പരാജയപ്പെട്ടാൽ ഞാൻ എൻ്റെ ജഡം സമുദ്രത്തിന് സംഭാവന നൽകും.
ഈ
ശരി ശരി ശരി. എങ്കിൽ ഇത് നിങ്ങൾ എളുപ്പത്തിൽ പറയും. നമുക്കെല്ലാവരുടെയും ആവശ്യങ്ങൾ തൃപ്തിപ്പെടുത്താനുള്ള വിഭവങ്ങളുണ്ട്, എന്നാൽ ഒരാളുടെ പോലും അത്യാഗ്രഹം നിറവേറ്റാനുള്ളതില്ല. ലോകത്ത്
ജവഹർലാൽ നെഹ്റു, മഹാത്മാഗാന്ധി.
നീ എന്തോ ഉറക്കത്തില്ലാണോ? ആരാ പറഞ്ഞേ?
Mahatma Gandhi,
Mahatma എഴുതി കാണിക്കുന്ന ആൾക്കാരെ കൺഫ്യൂഷനിലാക്കരുത്
sorry,
നീ ഔട്ട് ഓഫ് ഫോക്കസാ.
കേട്ടോ.
Mahatma Gandhi, Mahatma Gandhi.
ആ ഗാന്ധിയുടെ വാക്കുണ്ട്. ഇവിടെ ലോകത്ത് എല്ലാവരുടെയും ആവശ്യത്തിനുള്ളതുണ്ട്, ഒരാളുടെ പോലും അത്യാഗ്രഹത്തിനില്ലെന്ന് പറഞ്ഞത് ഗാന്ധിയാണ്. അതേ ഗാന്ധി തന്നെ പറഞ്ഞതാണ്, ഓരോ ഗ്രാമവും പൂർണ്ണ അധികാരമുള്ള ഒരു റിപ്പബ്ലിക്കോ പഞ്ചായത്തോ ആയിരിക്കണം. ഇന്ത്യ അധിവസിക്കുന്നത് ഗ്രാമങ്ങളിലാണ്. ഇന്ത്യ അധിവസിക്കുന്നത് ആര് പറഞ്ഞു?
ഗ്രാമങ്ങളിൽ മഹാത്മാഗാന്ധി.
മഹാത്മാഗാന്ധി.
കെ പി എസ് ടി എക്ക് എൽ പി യു പിക്കൊക്കെ വിഷയമാണ് നെഹ്റുവും ഗാന്ധിയൊക്കെ കേട്ടോ.
എന്തുവാ നിശാൻ?
അടുത്തത് മഹാത്മാഗാന്ധിയുടെ തന്നെ ഒരു വാചകമാണ് ഞാൻ പറയുന്നത്.
എനിക്കെല്ലാം അറിയാം.
എന്ത് സംഭവത്തെക്കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞതെന്നാണ് പറയേണ്ടത്. ജനങ്ങളുടെ ആധ്യാത്മിക വിമോചനത്തിന്റെ അധികാര രേഖയായ സ്മൃതി. മഹാത്മാഗാന്ധി പറഞ്ഞതാ, മലയാളത്തിലാക്കിയതാ. ജനങ്ങളുടെ ആധ്യാത്മിക വിമോചനത്തിന്റെ അധികാര രേഖയായ സ്മൃതി.
ഒ- ഒരാളുടെ മരണത്തെ കുറിച്ചാണോ?
ഒന്നുമല്ല, അതാണോ ജനങ്ങളുടെ ആധ്യാത്മിക വിമോചനത്തിന്റെ അധി ജനങ്ങളുടെ ക്വിറ്റ് ഇന്ത്യ സമരവും ആധ്യാത്മികതയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ?
ക്വിറ്റ് ഇന്ത്യ സമരം.
ഒരു കാര്യം പറയാം, ആ സംഭവം കേരളത്തിൽ നടന്നൊരു സംഭവത്തെക്കുറിച്ചാണ്.
ആധ്യാത്മികത എന്ന് വെച്ചാ ആ ഉം, ഇത് എന്താ ക്ഷേത്രപ്രശ്നം സംഭവം.
ക്ഷേത്രപ്രവേശന വിളംബരത്തെക്കുറിച്ച് പറഞ്ഞതാണ്. ആധ്യാത്മികമായ ജനങ്ങളുടെ വിമോചനത്തിന്റെ അധികാര രേഖയായ സ്മൃതി, ഓർമ്മ. ഗാന്ധിക്ക് പറഞ്ഞാൽ മതിയല്ലോ, നമുക്കല്ലേ പഠിക്കേണ്ടത്.
ഓ, സ്മൃതി
ഗാന്ധിയെക്കുറിച്ചൊരു മനുഷ്യൻ പറഞ്ഞ വാചകമാണ് അടുത്തത്. രക്തമാംസാദികളിൽ ഇങ്ങനെയൊരു മനുഷ്യൻ ഭൂമുഖത്ത് ജീവിച്ചിരുന്നുവെന്ന് ഒരുപക്ഷെ വരും തലമുറകൾ വിശ്വസിച്ചെന്ന് വരില്ല.
ആ,
ആൽബർട്ട് ഐൻസ്റ്റീൻ,
ആൽബർട്ട് ഐൻസ്റ്റീൻ ഗാന്ധിയെക്കുറിച്ച് പറഞ്ഞതാണ്.
ഉം.
എങ്കിൽ ദാ വീണ്ടും, ഗാന്ധിജി വെറുമൊരു മനുഷ്യനല്ല, ഒരു പ്രതിഭാസമാണ്. നന്മ ഇത്രയേറെ ഉണ്ടാകുന്നത് അപകടമാണെന്ന് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നു.
John Bernard Shaw.
George Bernard Shaw.
George Bernard Shaw. നന്മ ഇത്രയേറെ ഉണ്ടാകുന്നത് അപകടമാണെന്ന് ഗാന്ധിയെക്കുറിച്ച് പറഞ്ഞത് ജോർജ് ബെർണാഡ് ഷായാണ്. ഗാന്ധിജി വെറും ഒരു മനുഷ്യനല്ല, ഒരു പ്രതിഭാസമാണ്. ഗാന്ധി മരിച്ചപ്പോൾ ജവഹർലാൽ നെഹ്റു പറഞ്ഞ കാര്യം ഞാൻ പിന്നെ പ്രത്യേകം ചോദിക്കണ്ടല്ലോ.
വേണ്ട.
എന്തോ
നമ്മ ആ ദീപവും പൊലിഞ്ഞു.
പൊലിഞ്ഞു, നമ്മുടെ ജീവിതത്തിൽ നിന്ന് പ്രകാശം അസ്തമിച്ചിരിക്കുന്നു. ശരി ശരി. അടുത്ത കാര്യം, ഇതാര് പറഞ്ഞെന്ന് പറഞ്ഞു? പ്ലാസി യുദ്ധം ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറയിട്ടെങ്കിൽ ജാലിയൻ വാലാബാഗ് സംഭവം ബ്രിട്ടീഷ് ഭരണത്തിന്റെ അടിത്തറയിളക്കി.
ഗാന്ധി. ഞാൻ ഈ ഇതില് ആദ്യത്തെ
വാചകം ഒന്നുകൂടെ പറയാം. പ്ലാസി യുദ്ധം ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറയിട്ടെങ്കിൽ ജാലിയൻ വാലാബാഗ് സംഭവം ബ്രിട്ടീഷ് ഭരണത്തിന്റെ അടിത്തറയിളക്കി. ആര് പറഞ്ഞു?
ഗാന്ധിജി,
മഹാത്മാഗാന്ധി പറഞ്ഞതാ.
മഹാത്മാഗാന്ധി,
ആര് പറഞ്ഞ?
ജവഹർലാൽ നെഹ്റു,
മഹാത്മാഗാന്ധി.
ആ, ഗാന്ധി പറഞ്ഞതാ കേട്ടോ. അടുത്തത്, അത് പിന്നെ ഒന്നും പറയാനായിട്ടില്ല. നാം ഒന്നുകിൽ ഇന്ത്യയെ സ്വതന്ത്രമാക്കും, അല്ലെങ്കിൽ ആശ്രമത്തിൽ മരിക്കും. നാം നമ്മുടെ അടിമത്തം തുടരുന്നത് കാണാൻ ജീവിച്ചിരിക്കുകയില്ല. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക.
ആ
അത് വരുമ്പോഴത്തേക്ക് കാര്യം മനസ്സിലായി.
ആ
ക്വിറ്റ് ഇന്ത്യ സമരത്തിലല്ലേ? ഏത് സമരത്തിലാ?
ക്വിറ്റ് ഇന്ത്യ സമരം.
ക്വിറ്റ് ഇന്ത്യ സമരം.
അപ്പം അത് ഓർത്തോണം, ഇതിനകത്ത് ഈ വാച പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക നമ്മൾ കേട്ടിരിക്കുന്നത്. അതിന്റെ കൂടെയുള്ളത് എന്താ? നാം ഒന്നുകിൽ ഇന്ത്യയെ സ്വതന്ത്രമാക്കും, അല്ലെങ്കിൽ ആശ്രമത്തിൽ മരിക്കും.
ആശ്രമത്തിൽ മരിക്കും.
ആശ്രമത്തിലല്ല, ആ ശ്രമത്തിൽ മരിക്കും. നാം നമ്മുടെ അടിമത്തം തുടരുന്നത് കാണാൻ ജീവിച്ച്. നിങ്ങളൊരു കാര്യം ഓർക്കണം, ഇരുപത് ചോദ്യങ്ങളാണ് കെ പി എസ് ടിയുടെ സബ് ജില്ലാതല ക്വിസിന് വരിക. ഇരുപത് ചോദ്യങ്ങൾ എന്ന് പറയുമ്പോൾ ഒരു മണിക്കൂർ നീളുന്ന പരീക്ഷയാണ്. That means വിശദീകരിച്ചുള്ള ചോദ്യങ്ങളാണ് വരുന്നത്. അപ്പോൾ വെറുതെ ക്വസ്റ്റ്യൻ ആൻസർ ക്വസ്റ്റ്യൻ ആൻസർ പഠിച്ചിട്ട് കാര്യമില്ല, അതിനപ്പുറത്തെ കാര്യങ്ങളൂടെയൊക്കെ അറിയണം.
അപ്പ എ- എവിടെയാ അപ്പൊ കോട്ടയത്തിന് സബ് ജില്ല നടക്കുന്നത്.
എങ്കിലിതാ വെറും ഒരു ക്വസ്റ്റ്യൻ. എനിക്ക് ഒരു കൾച്ചറെ, സെന്റ് ജോസഫ് സ്കൂള്, എനിക്കൊരു കൾച്ചറെ അറിയൂ, അത് അഗ്രികൾച്ചറാണ്.
എനിക്കറിയാം.
ബാലയൻ സർദാർ വല്ലഭായ് പട്ടേൽ.
ആര് പറഞ്ഞതാ? സർദാർ വല്ലഭായ് പട്ടേൽ. എനിക്കൊരു കൾച്ചറെ അറിയൂ,
അത്
അതാ
അത് അഗ്രികൾച്ചറാണ്.
അഗ്രികൾച്ചർ.
ഫിസിക്കൽ
ഇന്ത്യയിലെ കർഷകർ കടത്തിൽ ജനിക്കുന്നു, കടത്തിൽ ജീവിക്കുന്നു, കടത്തിൽ മരിക്കുന്നു.
കടം
സർദാർ വല്ലഭായ് പട്ടേൽ.
തെറ്റ്. ഇന്ത്യയിലെ കർഷകർ കടത്തിൽ ജനിക്കുന്നു, കടത്തിൽ ജീവിക്കുന്നു, കടത്തിൽ മരിക്കുന്നു. Professor M L Darling. എന്താ?
M L Darling.
Darling, Darling ആണ് അദ്ദേഹം.
Darling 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 M L Darling.
പക്ഷെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കേട്ടോ, അത് ഓർത്തു വെക്കണം. okay, അടുത്തത്, തോക്കും ബോംബുകളും വിപ്ലവം സൃഷ്ടിക്കില്ല. വിപ്ലവത്തിന്റെ വാൾ ആശയങ്ങളുടെ ഉരകല്ലിൽ മൂർച്ചയേറപ്പെടേണ്ടതുണ്ട്. തോക്കും ബോംബുകളും വിപ്ലവം സൃഷ്ടിക്കില്ല. വിപ്ലവത്തിന്റെ വാൾ ആശയങ്ങളുടെ ഉരകല്ലിലാണ് മൂർച്ച. അത് ആശയങ്ങൾക്കാണ് പ്രാധാന്യം, തോക്കിനും ബോംബിനുമല്ല. ആര് പറഞ്ഞു?
Mahatma Gandhi.
ഒന്നുമല്ല. അതാണ് നമ്മളെ ഞെട്ടിക്കുന്നത്. പറഞ്ഞയാള് വലിയൊരു വായനക്കാരനാണ്. എപ്പോഴും അദ്ദേഹത്തെ കാണുമ്പോൾ കയ്യിലൊരു പുസ്തകം കാണും.
ആ ഞാൻ പറയാം.
ആ, ഭഗത് സിംഗ്.
ഭഗത് സിംഗ്.
ശരിയായ ഉത്തരം. നമ്മൾ കരുതും തോക്കും ഭഗത് സിംഗ്.
തോക്കും ബോംബും വിപ്ലവം സൃഷ്ടിക്കില്ലെന്ന് പറഞ്ഞിട്ട് ബോംബും വെടിവെപ്പുമായിരുന്നല്ലോ മൊത്തം.
ആ അല്ല, അതാ പറഞ്ഞത്. അങ്ങനെ അത് പറഞ്ഞു ബധിര അല്ലേ, നമ്മുടെ ബധിരകർണങ്ങളിൽ ശബ്ദം കേൾപ്പിക്കുക, നമുക്ക് നേരെ അടച്ചു വെച്ച ചെവികളിൽ ശബ്ദം കേൾപ്പിക്കാൻ വേണ്ടിയാണ് ബോംബിട്ടത്. എന്നാലും അദ്ദേഹം പറയുന്നത് ഒരു രക്ഷയില്ലാത്തതുകൊണ്ട് ബോംബ് എടുത്തതേ ഉള്ളൂ. അദ്ദേഹത്തിന്റെ വാക്കുകൾ കൂടുതലും വായനയെക്കുറിച്ചും ആശയങ്ങളെക്കുറിച്ചും ആയിരുന്നു. ഓർത്ത് വെക്കണം.
അല്ല, അത് മാത്രമല്ല, സാൻഡേഴ്സൺ കൊലപാതകം
ആ ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ അങ്ങനെയാണെങ്കിൽ, നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം നൽകാം.
ഓ, ഇത് ഇച്ചിരി ടഫാ.
ആരാണല്ലോ?
സുഭാഷ് ചന്ദ്രബോസ് ആണോ?
സുഭാഷ് ചന്ദ്രബോസ് ആണ്.
ഞാൻ വിചാരിച്ചതില്ല.
ദില്ലി ചലോ, ജയ് ഹിന്ദ്.
സുഭാഷ് ചന്ദ്രബോസ്.
സുഭാഷ് ചന്ദ്രബോസ്,
ഇനി ഇന്ത്യയുടെ ഭരണഘടനാ നിർമ്മാണ സഭയെക്കുറിച്ച് ഒരാൾ വളരെ മോശമായി പറഞ്ഞത്, ഇന്ത്യയിലെ ഭരണഘടനാ നിർമ്മാണ സഭ ഇന്ത്യയിലെ ഒരു പ്രധാന വർഗത്തെ മാത്രം പ്രതിനിധാനം ചെയ്യുന്ന സഭയാണ്, ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളുടെയും സഭയല്ല. ആരായിരിക്കും പറഞ്ഞത്? ഇന്ത്യക്കാരനല്ല.
അംബേദ്കർ ആയിരിക്കും.
പിന്നെ ഭരണഘടനാ നിർമ്മാണ സഭയുടെ നടുക്ക് നിൽക്കുന്ന അംബേദ്കർ അങ്ങനെ പറയൂ? ഇന്ത്യക്കാരനല്ല. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടാൻ പോകുന്ന സമയത്ത് എന്നാ വളരെ പുച്ഛത്തോടെ ഇന്ത്യയെ കാണുന്ന ഒരു മനുഷ്യൻ.
ബ്ലാക്ക്
ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം അധികം നാൾ നീ നീളില്ല, അഞ്ചാറ് മാസത്തിനുള്ളിൽ.
വിൻസ്റ്റൺ ചർച്ചിലാണ്.
യെസ്, വിൻസ്റ്റൺ ചർച്ചിൽ.
ഞാനാ കൈ പൊക്കിയേ.
ഭരണഘടനാ നിർമ്മാണ സഭ ഇന്ത്യയുടെ ഒരു പ്രധാന വർഗത്തെ മാത്രം പ്രതിനിധാനം ചെയ്യുന്നു എന്ന് പറഞ്ഞത് അദ്ദേഹമാണ്.
വിൻസ്റ്റൺ ചർച്ചിൽ.
എങ്കിലടുത്തത് പറയട്ടെ. ദൈവമേ കൈതൊഴാം കേൾക്കുമാറാകണം, പാവമാമെന്നെ നീ കാക്കുമാറാകണം. കേട്ടിട്ടുണ്ടോ? ആരുടെ വരികളാണ്?
എനിക്ക് ആദ്യം മനസ്സിലാണ് എന്തായാലും അല്ലെന്ന് എനിക്കറിയാം.
പന്തളം കേരളവർമ്മ.
അയ്യോ അതെ, പന്തളം കേരളവർമ്മ.
ദൈവമേ കൈതൊഴം, ദൈവമേ കൈതൊഴാം കേൾക്കുമാറാകണം, പാവമാം എന്നെ നീ കാക്കുമാറാകണം, എന്നുള്ളിൽ ഭക്തി ഉണ്ടാകുമാറാകണം, നിന്നെ ഞാൻ എന്നുമേ കാണുമാറാകണം.
ജയറാമിന്റെ ഒരു സിനിമ ഉണ്ട് ഈ പേര്,
അങ്ങനെ പോകുന്നു. എഴുതിയത്
പന്തളം കേരളവർമ്മ.
പന്തളം കേരളവർമ്മയാണ്. ഇനി വീണ്ടും ഇൻ
ഈ പന്തളം കേരളവർമ്മയ്ക്ക് എന്തോ പ്രത്യേകത ഉണ്ടായിരുന്നല്ലോ.
വേറെ
എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
വാ,
അഖില അത് കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ.
കാറപകടത്തിൽ മരിച്ച അതാര്?
ഇതിൽ കേരളവർമ്മ ഉണ്ടെന്നേ ഉള്ളൂ, പക്ഷെ ഇത് വേറെ ആളാ.
കേരളത്തിലെ ആദ്യത്തെ അല്ലേ പന്തളം കേരളവർമ്മയെ കുറിച്ച് വേറൊരു ചോദ്യം പുറകെ വരുന്നുണ്ട്, അതുകൊണ്ടാണ് ഇപ്പൊ മിണ്ടാത്തെ, ഇപ്പൊ നോക്കണ്ട നിബി.
ആ,
മഹത്തായ രണ്ട് വ്യവസ്ഥകളായ ഹൈന്ദവതയുടെയും ഇസ്ലാമികതയുടെയും കൂടിച്ചേരലിലാണ് നമ്മുടെ രാജ്യത്തിന്റെ ഏക പ്രതീക്ഷ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യമില്ലാതിരുന്ന കാലത്ത് ഒരു ആധ്യാത്മികാചാര്യൻ, ആത്മീയാചാര്യൻ പറഞ്ഞതാണ്, മഹത്തായ രണ്ട് വ്യവസ്ഥകളായ ഹൈന്ദവതയുടെയും ഇസ്ലാമികതയുടെയും കൂടിച്ചേരലാണ് നമ്മുടെ മാതൃരാജ്യത്തിന്റെ ഏക പ്രതീക്ഷ. അദ്ദേഹം ലോകം മുഴുവൻ നടന്ന് ഇന്ത്യയുടെ ഗാംഭീര്യം, ഇന്ത്യയുടെ മഹിമ വർദ്ധിപ്പിച്ചയാളാണ്.
ആ
അമേരിക്കക്കാരെ മുഴുവൻ എഴുന്നേറ്റ് നിർത്തി കൈയടപ്പിച്ചതാണ്.
സ്വാമി ദയാനന്ദ, സ്വാമി വിവേകാനന്ദൻ.
സ്വാമി വിവേകാനന്ദന്റെ വാക്കുകളാണ് കേട്ടോ.
ഓൾ ഇന്ത്യൻസ് അല്ല, ഓൾ സോറി
ബംഗാൾ വിഭജനത്തിന്റെ പശ്ചാത്തലത്തിൽ ഒരാൾ പറഞ്ഞതാണ്, പശ്ചിമ ബംഗാളും പൂർവ്വ ബംഗാളും, അതായത് രണ്ടായിട്ട് വിഭജിച്ചത് രണ്ടും ഒരു ഹൃദയത്തിന്റെ രണ്ടറകളാണ്.
ആ ആ
എന്നിട്ട് പറഞ്ഞേ.
പശ്ചിമ ബംഗാളും പൂർവ്വ ബംഗാളും ഒരു ഹൃദയത്തിന്റെ രണ്ടറകളാണ്.
ടാഗോറാണോ?
രവീന്ദ്രനാഥ ടാഗോർ കറക്റ്റ് ഉത്തരവാണ്.
ആ,
രവീന്ദ്രനാഥ ടാഗോർ ആണ് പറഞ്ഞത്. അടുത്ത നിങ്ങൾക്കറിയാം, വളരെ സിമ്പിൾ ചോദ്യം. സ്വാതന്ത്ര്യം എന്റെ ജന്മാവകാശമാണ്, അത് ഞാൻ നേടുക തന്നെ ചെയ്യും.
ബാലഗംഗാധര തിലക്.
ലോകമാന്യ ബാല ഗംഗാധര തിലക്.
തിലക്.
ഓക്കെ, ഇനി ഒരു ബ്രിട്ടീഷുകാരൻ, അദ്ദേഹം ഇന്ത്യയിൽ ഇന്ത്യയിലെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന്റെ രീതിയെക്കുറിച്ച് പറഞ്ഞതാണേ. രക്തത്തിലും വർണ്ണത്തിലും ഇന്ത്യക്കാരും അഭിരുചിയിലും അഭിപ്രായത്തിലും ധാർമ്മികതയിലും ബുദ്ധിയിലും ഇംഗ്ലീഷുകാരുമായ ഒരു വർഗത്തെ സൃഷ്ടിക്കുകയാണ് നമ്മുടെ ലക്ഷ്യം. അതായത് ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ കൊണ്ടുവന്ന വിദ്യാഭ്യാസത്തിന്റെ ഉദ്ദേശം കണ്ടാൽ രക്തത്തിലും വർണ്ണത്തിലും, രക്തവും നിറവും കണ്ടാൽ ഇന്ത്യക്കാരായിരിക്കണം, എന്നാൽ അവർ ചിന്തിക്കുന്നത്, അവരുടെ അഭിരുചി, അവരുടെ അഭിപ്രായം, അവരുടെ ധാർമ്മികത, അവരുടെ ബുദ്ധി എല്ലാം ഇംഗ്ലീഷുകാരെ പോലെ ഇരിക്കണം. ഇന്ത്യയിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നടപ്പാക്കുന്ന വേളയിൽ ആരാ പറഞ്ഞേ? മെക്കാളെ പ്രഭു, ലോർഡ് മെക്കാളെ.
ഓ അതെ, മെക്കാളെ പ്രഭു.
ഓ, ഈ മെക്കാളപ്രഭു മറ്റേ മെക്സിക്കൻ
ആ അത് തന്നെ, അത് തന്നെ മെക്സിക്കൻ അപാരതയിൽ മറ്റേ അവൻ മെക്കാളെയുടെ ഭരണപരിഷ്കാരം പറഞ്ഞ പ്രസംഗത്തിൽ തുടങ്ങുന്ന സെയിം മെക്കാളെ പറഞ്ഞതാണ്.
മറ്റേ എന്തായിരുന്നു മറ്റേ എക്സ്ക്യൂസ്
കെ എസ് ക്യൂവിന്റെ നേതാവ്. കറക്റ്റ് കറക്റ്റ് അല്ല, അല്ലത് ഓർത്തിരിക്കാൻ നല്ലതാ. ആ മെക്കാളെ പ്രഭുവാ പറഞ്ഞത് കേട്ടോ.
ഇംഗ്ലീഷ് വിദ്യാഭ്യാസം.
ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന്റെ ഉദ്ദേശം കണ്ടാൽ ഇന്ത്യക്കാര്, ചിന്തിക്കുന്നത് അങ്ങനെയുള്ളവര്. ഇനി അടുത്തത് നിങ്ങൾ ഇത് ശ്രദ്ധിച്ചോണേ. വാഞ്ചി ഉതിർത്ത വെടിയുണ്ടകൾ. വാഞ്ചി എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ചാണ്, ഒരു വ്യക്തിയെക്കുറിച്ച് പറയാം.
ആ, വാഞ്ചിയരെ കുറിച്ചാണോ?
യെസ്. വാഞ്ചി ഉതിർത്ത വെടിയുണ്ടകൾ നൂറ്റാണ്ടുകളായി അടിമത്തത്തിലായിരുന്ന ഒരു രാജ്യത്തെ ഗാഢനിദ്രയിൽ നിന്ന്, ഉറക്കത്തിൽ നിന്ന് ഉണർത്തി. വാഞ്ചിയെക്കുറിച്ച്, വാഞ്ചി അയ്യർ ആരാ? ആരാ നിഷാൻ വാഞ്ചി അയ്യര്? ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള ആദ്യത്തെ രക്തസാക്ഷി.
ഓ ഓ
ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ജൂലൈ പതിനേഴിന് തിരുനെൽവേലിയിലെ ജില്ലാ കളക്ടറായിരുന്ന Robert William D Estcourt Ashe, ആ ആഷയെ വെടിവെച്ച് കൊന്നയാളാണ് വാഞ്ചി അയ്യർ.
ആ,
പിന്നീട് വാഞ്ചി അയ്യരെ തൂക്കിക്കൊന്നു. അപ്പം ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള ആദ്യത്തെ രക്തസാക്ഷിയാണ് വാഞ്ചി അയ്യർ.
വാഞ്ചിയയ്യർ.
ആദ്യത്തെ വനിതാ രക്തസാക്ഷി ആരാ?
പ്രീതിലത വാടേത
പ്രീതിലത വഡേക്കർ. ആദ്യത്തെ രക്തസാക്ഷി ചോദിച്ചാലോ?
മംഗൾ പാണ്ഡെ.
മംഗൾ പാണ്ഡെ.
പ്രീതിലത
വടേതർ
വഡോദ്കർ.
വടേതറല്ലേ?
ആ വഡോദാർ അല്ലേ?
വടേ
വഡോദര
ആ സോറി, പ്രീതിലത വഡോദാർ ആദ്യത്തെ വനിതാ രക്തസാക്ഷി.
വടേ വടേക്കർ
എന്നാ വഡോദ്കർ ആദ്യത്തെ വനിതാ രക്തസാക്ഷി.
വടേ ആ
വാഞ്ചി അയ്യർ ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള ആദ്യത്തെ രക്തസാക്ഷി. മംഗൾ പാണ്ഡെ ആദ്യത്തെ രക്തസാക്ഷി.
ആദ്യത്തെ ആദ്യത്തെ രക്തസാക്ഷി
ചോദ്യം, ആ അദ്ദേഹത്തെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞതാരാ? വാഞ്ചി ഉതിർത്ത വെടിയുണ്ടകൾ നൂറ്റാണ്ടുകളായി അടിമത്തത്തിലായിരുന്ന ഒരു രാജ്യത്തെ ഗാഢനിദ്രയിൽ നിന്നും ഉണർത്തി. ഒരു ക്ലൂ തരാം, ഒരു ക്ലൂ. ഈ പറഞ്ഞയാള് ഇന്ത്യൻ വിപ്ലവത്തിന്റെ മാതാവെന്നാണ് വിളിക്കുന്നത്.
മാഡം ഭിക്കാജി കാമ.
ഈ പറഞ്ഞയാളാണ് സ്റ്റുട്ട്ഗർട്ടിൽ ആദ്യമായിട്ട് ഇന്ത്യയുടെ ദേശീയ പതാക ഉയർത്തിയത്, മാഡം ബിക്കാജി കാമ.
ഏ
ഓക്കെ, എങ്കിൽ ദാ ഇത് കേട്ടോ.
ദേശീയയുടെ മാതാവ്.
ഉയരും ഞാൻ നാടാകെ, പടരും ഞാൻ ഒരു പുത്തൻ, ഉയിർനാടിനേകിക്കൊണ്ടുയരും വീണ്ടും.
അയ്യോ
ഉയരും ഞാൻ നാടാകെ, പടരും ഞാൻ ഒരു പുത്തൻ, ഉയിർനാടിനേകിക്കൊണ്ടുയരും വീണ്ടും.
അയ്യോ
ആരാണ് ഈ ആവേശകരമായ വരികൾ എഴുതിയത്?
ഓ
കവിതയുടെ പേര് വയലാർ ഗർജിക്കുന്നു. എഴുതിയത് പി ഭാസ്കരൻ. പി ഭാസ്കരനാണ് ആ
പി ഭാസ്കരൻ. വയലാർ ഗർജിക്കുന്നു.
വയലാർ ഗർജിക്കുന്നു എഴുതിയത്.
അത് വയലാർ രാമവർമ്മയല്ല,
വയലാർ വയലാർ
സ്നേഹിക്കയില്ല ഞാൻ നോവും ആത്മാവിനെ സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും. അതാരായിരിക്കും പറഞ്ഞേ?
വയലാർ.
വയലാറാണ് പറഞ്ഞത്. ഓക്കെ, എങ്കിൽ അടുത്ത അടുത്ത അടുത്തത് വയലാറിന്റെ ഏത് കവിതയിലാ വരിന്നറിയോ?
ഇതിനെക്കുറിച്ച് എൽ എസ് എസിന്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു.
സ്നേഹിക്കയില്ല ഞാൻ നോവും ആത്മാവിനെ സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും. മാനിഷാദ.
മാനിഷാദ
അടുത്തത് കേട്ടോ. കുഴിവെട്ടി മൂടുക വേദനകൾ, കുതികൊള്ളുക ശക്തിയിലേക്ക് നമ്മൾ. ആരുടെ വരികൾ? സ്വാതന്ത്ര്യ സമരമൊക്കെയായി ബന്ധപ്പെട്ട ആവേശം തന്ന കാര്യങ്ങളൊക്കെ ചേർത്തായി ചോദിക്കുന്നേ.
വള്ള
കുടിവെട്ടി മൂ സോറി കുഴിവെട്ടി മൂടുക വേദനകൾ, കുതികൊള്ളുക ശക്തിയിലേക്ക് നമ്മൾ.
ശക്തി, ശക്തിയുടെ കവി
ആ ശക്തിയുടെ കവി
ആരാ?
ഇടശ്ശേരി.
ഇടശ്ശേരി.
ഇടശ്ശേരി. ഇടശ്ശേരിയാണ്. പണിമുടക്കം എന്നാണ് കവിതയുടെ പേര് കേട്ടോ.
ആ അതെ,
കുഴിവെട്ടി മൂടുക വേദനകൾ, കുതികൊള്ളുക ശക്തിയിലേക്ക് നമ്മൾ.
കൊതികളുടെ ശക്തിയിലേക്ക് നമ്മൾ,
ഇടശ്ശേരിയാണ് ശക്തിയുടെ കവി.
ഇടശ്ശേരി.
ഈ അതേ ഇടശ്ശേരിയുടെ തന്നെ പുത്തൻകലവും അരിവാളും എന്ന കവിതയിൽ എഴുതിയിരിക്കുന്നതാണ് അധികാരം കൊയ്യണമാദ്യം, അതിനും മേലാകട്ടെ പൊന്നാര്യൻ.
ഈ കൊയ്യലും മൂടലും ഒക്കെ ഉള്ള
പൊന്ന കൊയ്യുക എന്ന് പറഞ്ഞാൽ പൊന്നാര്യൻ നെല്ലാണ്. ആദ്യം കൊയ്യേണ്ടത് അധികാരമാണ്. അതുകൊണ്ടൊക്കെയാണ് കേട്ടോ ഇടശ്ശേരി ശക്തിയുടെ കവി എന്ന് പറയുന്നത്.
രണ്ടു വഴി ഒന്ന് പറഞ്ഞ് രണ്ടു വരിയും കൂടെ ഒന്ന്.
ആദ്യത്തത് കുഴിവെട്ടി മൂടുക വേദനകൾ, കുതികൊള്ളുക ശക്തിയിലേക്ക് നമ്മൾ.
കൊതികളുടെ ശക്തിയിലേക്ക് നമ്മൾ.
പൺ
ഒന്നാമത്തേല് കുഴി വെട്ടി മൂടുക, രണ്ടാമത്തേല് മറ്റേ കൊയ്യുക.
കൊയ്യുക. ആ ഇടശ്ശേരിയുടെ പണിമുടക്കമായിരുന്നു ആദ്യത്തത്. മറ്റത് പുത്തൻകലവും അരിവാളുമാണ്. അധികാരം കൊയ്യണം ആദ്യം, അതിനും മേലാകട്ടെ പൊന്നാര്യൻ. ഓക്കെ, അടുത്ത പറയട്ടെ. മാറ്റുവിൻ ചട്ടങ്ങളെ സ്വയമല്ലെങ്കിൽ മാറ്റുമതുകളി നിങ്ങളെത്താൻ.
ആ
ആരുടെ? ആര്? കുമാരനാശാൻ. ഏത് കവിത?
കുമാരനാശാൻ.
ദുരവസ്ഥ അറിയാലോ.
ദുരവസ്ഥ.
അതെ. ആ തീണ്ടിക്കൂടാത്തവർ ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ളവർ.
തൊട്ടുകൂടാത്തവർ തീണ്ടിക്കൂടാത്തവൻ ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ളോർ കെട്ടില്ലാത്തോർ തമ്മിൽ ഉണ്ണാത്തോരിങ്ങനെ ഒട്ടല്ലഹോ ജാതി കോമരങ്ങൾ. ഇതെല്ലാം ദുരവസ്ഥയിലുള്ളതാണ്.
ആ കുമാരനാശാൻ.
കുമാരനാശാൻ തന്നെ എഴുതിയ മറ്റൊരു ഏറ്റവും സ്വാതന്ത്ര്യ സമരത്തിൽ ഏറ്റവും ആവേശം നൽകുന്ന വാക്കാണ് സ്വാതന്ത്ര്യം തന്നെ
അയ്യോ,
സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം, പാരതന്ത്ര്യം മാധ്യമങ്ങൾക്ക് മൃതിയേക്കാൾ ഭയാനകം.
അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം, പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം. കുമാരനാശാന്റെ വരികൾ. കവിത ഏതാ?
ഒരു ഉദ്ബോധനം.
ഒരു ഉദ്ബോധനം. നിഷാനെ കാണുന്നില്ല ശരിക്കും.
പക്ഷെ ഞാൻ ഉത്തരം പറഞ്ഞു.
നിഷാനെ ഉള്ളൊരൊറ്റ കാര്യമുണ്ട്, ഈ യഥാർത്ഥത്തില് നമ്മുടെ സ്വാതന്ത്ര്യത്തിന്റെ കവി, നമ്മുടെ ദേശീയ കവി വള്ളത്തോളാണ്. വള്ളത്തോളിന്റെ ഒരെണ്ണം പോലും ഞാൻ ചോദിച്ചിട്ടില്ല, അതൊക്കെ പുറകെ ചോദിക്കാം. ഒറ്റ ഒന്ന് രണ്ട് ചോദ്യം കൂടെ ചോദിച്ചു നിർത്താം.
ഓക്കെ.
മലബാറിൽ ഞാനൊരു യഥാർത്ഥ മനുഷ്യനെ കണ്ടു.
ആ ആ അയ്യങ്കാളിയെ കുറിച്ച്,
അയ്യങ്കാളിയെ കുറിച്ചേ അല്ല.
സോറി, ചട്ടമ്പി സ്വാമികളെ കുറിച്ച്.
ഉം ആ നീ അത് ആലോചിച്ചിട്ട് പറ,
അതെ,
എനിക്ക് എന്ത് പറ്റി?
ആൾക്കാർക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കരുത്.
ഞാൻ പറയാം. ചട്ടമ്പി സ്വാമിയെ കുറിച്ചാണ് ഉള്ള വാക്കുകളാണത്.
മലബാറിൽ ആ
മലബാറിൽ ഞാനൊരു യഥാർത്ഥ മനുഷ്യനെ കണ്ടു.
പറഞ്ഞത്
കേരളത്തെ ഭ്രാന്താലയം എന്ന് വിശേഷിപ്പിച്ച അതേ
സ്വാമി
സ്വാമി വിവേകാനന്ദൻ ചട്ടമ്പി സ്വാമികളെ കുറിച്ച് അത് പറഞ്ഞത്.
സ്വാമി വിവേകാനന്ദൻ തന്നെയാണ് ചട്ടമ്പി സ്വാമികളെ കുറിച്ച് പറഞ്ഞത്.
ഓക്കെ, എങ്കിലടുത്തത് ജയ ജയ കോമള കേരളധരണി, ജയ ജയ മാമക പൂജിത
അതെന്തായിരിക്കും അങ്ങനെ? ബോധേശ്വരൻ അല്ലേ?
പറയട്ടെ.
ജനനി, ജയ ജയ പാവന ഭാരതഹരിണി, ജയ ജയ ധർമ്മ സമന്വയ രമണി.
ജയ ജയ ജയ. അയ്യോ, അത് വേറെ.
അത് വേറെ. ഇത് ജയ ജയ കോമള കേരളധരണി ഏതാ?
ബോധേശ്വരൻ,
ബോധേശ്വരൻ
ബോധേശ്വരൻ, സുഗതകുമാരി ടീച്ചറിന്റെ അച്ഛൻ,
സുഗതകുമാരി ടീച്ചറിന്റെ ഡാഡി.
ഡാഡി, ആ അച്ഛൻ.
ഡാഡി
കേരള ഗാനം. അപ്പൊ കേരള സാംസ്കാരിക ഗാനം ഏതെന്ന് ചോദിച്ചാലും കേട്ടോ, രണ്ടായിരത്തി പതിനാലിൽ കേരളത്തിന്റെ സാംസ്കാരിക ഗാനമായിട്ട് ഇതിനെ പ്രഖ്യാപിച്ചു. കേരള ഗാനം എന്ന് പറയാൻ കാര്യം ആ കവിതയുടെ പേരാ, അല്ലാതെ നമ്മൾ കേരളത്തിന്റെ ദേശീയ ഗാനം അങ്ങനെയൊന്നും അല്ല.
ഓ, ഞാൻ അങ്ങനെ വിചാരിച്ചു.
ആ ബോധേശ്വരൻ എഴുതിയ ആ കവിതയുടെ പേര് കേരള ഗാനം.
കേരള ഗാനം.
കേരളത്തിന്റെ സാംസ്കാരിക ഗാനമാണിത്. അങ്ങനെ അതിനെ പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി പതിനാലിൽ. വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനുമാണ് വന്നിരിക്കുന്നത്. ആര് പറഞ്ഞതാ?
ശ്രീ ശ്രീനാരായണ ഗുരു,
ശ്രീനാരായണ ഗുരു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ആലുവ സർവമത സമ്മേളനത്തിൽ വെച്ച് അദ്ദേഹം പറഞ്ഞതാണ് കേട്ടോ. വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനുമാണ്.
അറിയാനും അറിയിക്കാനും.
ഇനി വീണ്ടും നേരത്തെ എന്നാ ഇദ്ദേഹത്തെക്കുറിച്ച്, ചട്ടമ്പി സ്വാമികളെ കുറിച്ച് വിവേകാനന്ദൻ പറഞ്ഞ കാര്യം പറഞ്ഞല്ലോ, അതിന് സമാനമായ മറ്റൊന്ന്, ഞാൻ ദൈവത്തെ മനുഷ്യരൂപത്തിൽ കണ്ടു, അത് കേരളത്തിന്റെ തെക്കേയറ്റത്ത് വാണരുളും ശ്രീനാരായണ ഗുരു അല്ലാതെ മറ്റാരുമല്ല.
ആ ആ ആ
ഇത് വേറൊരാൾ പറഞ്ഞതാ. ഞാൻ ദൈവത്തെ മനുഷ്യരൂപത്തിൽ കണ്ടു, അത് കേരളത്തിന്റെ തെക്കേയറ്റത്ത് വാണരുളും ശ്രീനാരായണ ഗുരു അല്ലാതെ മറ്റ് അല്ല.
അതൊരു സ്ത്രീയാണോ പറഞ്ഞിരിക്കുന്നത്?
അതൊരു ഒരു അയാൾ ദീനരെ ഒരുപാട് സഹായിക്കുന്ന, ദീനരെ പാവപ്പെട്ടവരെ ഒരുപാട് സഹായിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു Deenabandhu C F Andrews പറഞ്ഞതാണ് കേട്ടോ.
Deenabandhu C R C F Andrews,
ദീനബന്ധു സി എഫ് ആൻഡ്രൂസ് പറഞ്ഞതാണ്, ഞാൻ ദൈവത്തെ മനുഷ്യരൂപത്തിൽ കണ്ടു.
ഞാൻ ദീന എന്തോ
ദീനം അസുഖം, അസുഖമുള്ളവരെ സഹായിക്കുന്നതായിരിക്കും. ഓക്കെ, അടുത്ത് ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത്. ശ്രീനാരായണ ഗുരു ആണല്ലോ എഴുതി. ആണിത്. ഏത്? ഏത്?
Kerala.
വരി.
ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത്.
അരുവി
അരുവിപ്പുറം, കറക്റ്റ്. അരുവിപ്പുറത്ത് പ്രതിഷ്ഠ നടത്തിയ അരുവിപ്പുറം ക്ഷേത്ര കവാടത്തിൽ ആലേഖനം ചെയ്യപ്പെട്ടിരിക്കുന്ന ആ അരുവിപ്പുറത്തെ വാചകമാണ് കേട്ടോ അത്.
അരുവിപ്പുറം.
എന്റെ പത്രാധിപരില്ലാതെ എനിക്ക് ഈ അച്ചും അച്ചുകൂടവും എന്തിനാണ്?
വക്കം അബ്ദുൽ ഖാദർ.
അബ്ദുൽ ഖാദർ മൗലവി.
സ്വദേശാഭിമാനി കെ രാമകൃഷ്ണപിള്ളയെ നാടുകടത്തി. അതിനുശേഷം വേണമെങ്കിൽ പത്രം തുടങ്ങിക്കോളാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞതാണ്, ഞാനൊരു കച്ചവടക്കാരനല്ല, I am not a beggar. Jayan പറഞ്ഞ സ്റ്റൈലിൽ ഒരു പത്രം തുടങ്ങി ഒരു പത്രം തുടങ്ങിയതിലൂടെ ഞാൻ ഉദ്ദേശിച്ചത് സാമൂഹിക സേവനവും രാജ്യസേവനവുമാണ്.
I'm not a beggar. നീയാണോട്
എൻ്റെ പത്രാധിപരില്ലാതെ എനിക്ക് അച്ചും അച്ചുകൂടവും വേണ്ട. സ്വദേശാഭിമാനി, സോറി, ആരാ പറഞ്ഞേ? വക്കം അബ്ദുൽ ഖാദർ മൗലവി.
വക്കം അബ്ദുൽ ഖാദർ. പപ്പ, എനിക്കൊരു ഡൗട്ട്.
ആ
ആ വേണ്ട, ചോദിച്ചു.
ഭയകൗടില്യ ലോഭങ്ങൾ ഭയകൗടില്യ ലോഭങ്ങൾ വളർക്കിൽ വളർത്തിൽ മറ്റേ ഇതാണ് എൻ്റെ ഇന്ത്യയുടെ പരസ്യം പറയാനല്ലായിരുന്നോ?
ആ അതെ,
അത് വേണ്ട, ഇത് ഇത്ര ആയല്ലോ, ഇനിയിപ്പോ പോട്ടെ, നമുക്ക് അടുത്ത വീഡിയോ പറയാം. ഭയകൗടില്യം ഇതാണ് ഇതാണ് എൻ്റെ ഇന്ത്യയുടെ കാര്യം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകാൻ താല്പര്യമുള്ളവർ.
കഴിഞ്ഞ വീഡിയോ കാണണം.
ഓക്കെ. ഭയകൗടില്യ ലോഭങ്ങൾ വളർക്കില്ലൊരു നാടിനെയും.
വളർത്തില്ലൊരു
ആ എന്താ സംഭവം?
ദേശാഭിമാനി പത്രത്തിന്റെ
സ്വദേശാഭിമാനി പത്രത്തിന്റെ, ദേശാഭിമാനി വേറെ സ്വദേശാഭിമാനി വേറെ.
ഓക്കെ സ്വദേശ
ദേശാഭിമാനി അക്ഷരമുറ്റം.
ആ ഇത് സ്വദേശാഭിമാനി പത്ര
സ്വദേശാഭിമാനി പത്രത്തിന്റെ ആപ്തവാക്യം:
ആപ്തവാക്യം.
അവരുടെ അക്ഷര തറ
മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും
മനുഷ്യരെല്ലാരും
ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം
ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തെങ്ങാർക്കു മുട്ടില്ല താൻ.
കാലം ആപത്തങ്ങാർക്കുമൊട്ടില്ല താൻ.
ഇത് ആരെഴുതിയെന്നാ വിശ്വസിക്കപ്പെടുന്നത്?
സഹോദരൻ അയ്യപ്പൻ.
കള്ളവുമില്ല ചതിയുമില്ല.
ആ സഹോദരൻ അയ്യപ്പൻ എഴുതിയെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്.
സ്റ്റോപ്പ്.
അപ്പം ജാ മാവേലി നാട് വാഴും പോലത്തെ കേരളം ഉണ്ടാകട്ടെ.
കോലത്ത്
ഓക്കെ, തൽക്കാലം നിർത്താം.
കഴിഞ്ഞു.
കോലത്ത്
ഓക്കേ, അപ്പോൾ നന്നായി പഠിക്കുക.
കെ പി എസ് സിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുക.
നമ്മുടെ പ്ലേലിസ്റ്റ് ഫുൾ കാണുക.
അത് അതാണ് പറയാൻ പോയത്. ഞങ്ങളുടെ പ്ലേലിസ്റ്റ് പിൻ ചെയ്ത് വെക്കുക, അത് നന്നായിട്ട് കേൾക്കുക, കാര്യങ്ങൾ പഠിക്കുക.
പിന്നെ
ഇവിടെ നീല ടീഷർട്ട് ഇട്ടിരിക്കുന്ന ചിലരോടും കൂടിയൊക്കെയാണ് ഞാൻ ഉദ്ദേശിച്ച് പറഞ്ഞിരിക്കുന്നത്.
ഇതാണെന്റെ
എല്ലാവരും നന്നായിട്ട് തന്നെ പഠിക്കുക, നല്ലതായിട്ട് തന്നെ പെർഫോം ചെയ്യുക. അപ്പോൾ ഓൾ the best. പുതിയ വീഡിയോ കാണുന്നത് വരെ ബൈ.
ബൈ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിശാനൊപ്പം നെബിൻ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിബിനൊപ്പം നിഷാൻ.